വീട്ടിൽ പോയില്ല.
ഈ ഞാനും ചോദിക്കട്ടെ, നമ്മൾ ഇതുവരെ നൂറ് ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല, ഫോൺ മാറ്റി വെച്ച് നൂറ് ദിവസം നിന്നിട്ടില്ല, അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ കൂടെ നൂറ്, ആ നൂറ് ദിവസത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നൂറ് ദിവസം ഞാൻ ഫോണിന്റെ ഭയങ്കര അഡിക്റ്റാണ്. എനിക്ക് ഫോണില്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ്. പക്ഷേ അവിടെ ചെന്ന് കയറിയപ്പോൾ നമുക്ക് അറിയാത്ത ഒത്തിരി പേരുണ്ട്, ആർട്ടിസ്റ്റുകളും അല്ലാത്ത ഏഹ്, ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് പരിചയപ്പെട്ട് മിണ്ട് വന്നപ്പോൾ ഈ ഫോണൊക്കെ ഞങ്ങൾ തനിയെ മറന്നു, എല്ലാവരും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്കും ഓരോ ആക്ടിവിറ്റി കാര്യങ്ങൾ തരുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഫോൺ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എനിക്കങ്ങനെ ഫോണിൽ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ ടെൻഷനായിരുന്നു, അടി വഴക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഏറ്റവും പെയിൻഫുൾ ആയിട്ട് തോന്നിയ ഒരു അനുഭവം എന്താണ്?
കുറച്ചുകൂടെ നിൽക്കാം,
ഏറ്റവും പെയിൻഫുൾ ആയിട്ട്, സീരിയസ്ലി.
എപ്പോഴും തോന്നാറുണ്ട്. ഓ- എപ്പോഴും ഓരോ കാര്യം ഓ- ആ
അനു എപ്പോഴും പെട്ടെന്ന് കരയുന്ന ഒരാൾ കൂടിയാണല്ലോ. ഏറ്റവും കൂടുതൽ വേദനിച്ച് കരഞ്ഞൊരു ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും?
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഞാൻ നൂറ് ദിവസം നിന്നിട്ട് ഈ നൂറ് ദിവസം ഞാൻ കരയാറുണ്ട്. അതെ, ഞാൻ നൂറ് ദിവസം.
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തീർച്ചയായിട്ടും അനു ആയിരിക്കും.
നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസ് ബിഗ് ഏ ലാല ലാലിന്റെ
അല്ലല്ല, ചോദിക്കട്ടെ, കാണട്ടെ. ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാൾ തീർച്ചയായിട്ടും അനു ആയിരിക്കും.
അതെ,
എന്താ അങ്ങനെ തോന്നണേ? എന്താ അങ്ങനെ തോന്നണേ? എന്ത് ആ
അല്ല, ഏ, എന്താ പറയണ്ടേ, സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഇതേ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്. അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ
അതെ, ഉറപ്പായിട്ടും. ഏ, ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അമ്മയും ചേച്ചിയും എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറയുന്നത് അത് ഏ, നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നതെന്ന് മനസ്സിലായി. അപ്പൊ ആ ടൈമിൽ ഞാൻ വിചാരിക്കും വെച്ചാൽ ഇതെന്താ ഞാൻ തെറ്റ് ചെയ്ത് എന്നെ വഴക്ക് പറയുന്നത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നതെന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ
പിന്നെ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം എല്ലാം. നിങ്ങളൊക്കെ ലൈവ് കാണുന്നവരുണ്ടായിരിക്കാം, ടി വിയിൽ ഈ പറയുന്ന പോലെ വൺ അവർ ഷോ കാണുന്നവരുണ്ടായിരിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ലൈവ് കാണുന്നവർക്കായിരിക്കും കുറച്ചും കൂടെ പ്രോഗ്രാമിനെ പറ്റി കുറച്ച് ധാരണ ഉള്ളതെന്ന് തോന്നുന്നു, അല്ലേ?
ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആദ്യം അനുമോളെ ഒട്ടും ഇഷ്ടമല്ലാതിരുന്നിട്ട് പിന്നെ അവസാനം അവസാനമായപ്പോ അനുവിനെ ഇഷ്ടപ്പെട്ട എത്ര പേരുണ്ട് ഈ കൂട്ടത്തിലെ?
ഒരുപാട് പേരുണ്ട്.
ആദ്യം ആദ്യം മുതലേ
ആദ്യം മുതലേ ഇഷ്ടമാണ്,
സ്റ്റാർ മാജിക് സ്റ്റാർ
ഇഷ്ടമാണ്.
ഡെഡിക്കേറ്റഡ്,
മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ് ആക്ച്വലി. ആ അതെ, സ്റ്റാർ മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഈ
ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാൻസ് ആണ്
അനുവിന് പണ്ടേ ഒരു ഒരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ്.
അതെ, ഇനി ഒരു കാര്യം കൂടെ പറയാം. ആ അനുവിനെ കാണാനായിട്ട് തമിഴ്നാട് നിന്ന് കൊച്ചു വെളുപ്പാങ്കാലത്തെ അനുവിന്റെ വീട്ടിൽ അനു ഉറന്ന് ഉണർന്ന് രാവിലെ എണീറ്റ് നോക്ക് ആ പേപ്പർ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു പത്ത് മുപ്പത് തമിഴര്.
ലൈവ് കാണുന്ന ആളുകൾ.
ആര് പേപ്പർ? ഞാൻ പേപ്പർ ഞാൻ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോഴാ പേപ്പർ എടുക്കാൻ.
ആ ഡോറ് തുറന്നിറങ്ങിയപ്പോഴത്തേക്ക് പത്ത് നാൽപ്പത് തമിഴര്. അപ്പൊ പറ, ഇരുപത്തഞ്ച്.
പത്ത് നാൽപ്പത് ചുമ്മാ തള്ളല്ലേ? ഇല്ല, രണ്ടുപേരാ.
പറ പറ പറ.
അല്ല, ആ, നാഗർ നാഗർകോവിലിൽ നിന്ന് രണ്ട് ചേട്ടന്മാർ വന്നു, തമിഴാണ്. പുള്ളിക്കാരൻ അങ്ങനെ ബിഗ് ബോസ് കാണാറില്ല. പക്ഷെ എന്താ, ഞാൻ പുള്ളിക്കാരൻ്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അതിനെപ്പറ്റി സംസാരിച്ച സമയത്താണ് പുള്ളിക്കാരനും ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അപ്പൊ പുള്ളിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ വീട്ടിൽ വീട് കണ്ടുപിടിച്ച്, അതായത് ആര്യനാട് എന്ന് പറഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നിട്ട് അവിടെ നിന്ന് ആരൊക്കെയോ ഈ സ്ഥലം പറഞ്ഞു കൊടുത്ത് ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ വന്നായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പേര് വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.